വേദപഠനം കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ, ഗുരുകുലത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ശിഷ്യന് കൊടുക്കുന്ന ഉപദേശങ്ങളാണിതിന്. ശിഷ്യ അനുശാസനം എന്നാണ് ഇതിന് പറയുക. ശിഷ്യ അനുശാസനം. അതായത് നമ്മൾ ഒരു ബാച്ചിൻ്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് പാസ് ഔട്ട് ആവില്ലേ, പുറത്തേക്ക് പോകുമ്പോൾ കുറേ ഉപദേശങ്ങൾ കൊടുക്കുന്നത് പോലെ. അങ്ങനെ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞു. സാധാരണ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ ഒരു ഗുരുകുലത്തിൽ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ, അവിടെ ശിഷ്യനായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് താമസിക്കുക. അപ്പോൾ ആ ശിഷ്യനെ നോക്കണ്ട, മക്കളെ നോക്കുന്ന പോലെ നോക്കാനുള്ള ഉത്തരവാദിത്തം ഗുരുവിൻ്റെയാണ്. അതൊക്കെ കഴിഞ്ഞ് വിദ്യാഭ്യാസം പൂർത്തിയായി അയാൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് ഗൃഹസ്ഥനാവണോ സന്യാസിയാവണോ എന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയത്ത്, ഇന്നത്തെ ഭാഷ പറയുന്ന കോൺവൊക്കേഷൻ സെറിമണി, ആ ബിരുദദാന ചടങ്ങ്, അങ്ങനെ ആ സമയത്ത് ഗുരു കൊടുക്കുന്ന ഉപദേശങ്ങൾ. കാരണം ഈ വിദ്യാർത്ഥി ഇത്രയും കാലം സമൂഹത്തിൽ നിന്നൊക്കെ മാറി നിന്ന് പഠിക്കാനായിട്ട് നിന്നു, ആ ആശ്രമവും ആശ്രമത്തിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ അറിവാണ്. ഇതിനെ എങ്ങനെ സമൂഹത്തിലേക്ക് ഉപയോഗപ്പെടുത്തണം, ഈ അറിവ് വെച്ചുകൊണ്ട് എങ്ങനെ സമൂഹത്തിലേക്ക് പെരുമാറണം. കാരണം ഈ വിദ്യാർത്ഥി ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ അകത്ത് കണ്ടോന്നല്ല പുറത്തുള്ളത്, പുറത്തെ ലോകം വളരെ വ്യത്യസ്തമായൊരു ലോകമാണ്. അപ്പം വേണ്ട വിധത്തിൽ ആളെ തയ്യാറാക്കിയിട്ട് ഈ സമൂഹവുമായിട്ട് എങ്ങനെ ഇടപെടണം, പിന്നെ അറിവുള്ളവരും പണ്ഡിതന്മാരുമായിട്ട് എങ്ങനെ ഇടപെടണം, കുടുംബത്തിലെ ആൾക്കാരുമായിട്ട് എങ്ങനെ ഇടപെടണം, മുതിർന്നവരുമായിട്ട് എങ്ങനെ ഇടപെടണം എന്നുള്ള ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ ഈ ശിഷ്യന് കൊടുക്കുകയാണ്. ഈ ഉപദേശത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇതാണ് നമ്മുടെ സനാതന ധർമ്മത്തിൽ ഓരോരുത്തരും ജീവിക്കേണ്ട ആ ജീവിത രീതി, ജീവിതചര്യ എന്ന് പറയാം. സനാതനധർമ്മം നിലനിൽക്കാൻ ഇതാ വേണ്ടത്. കുറേ കാര്യങ്ങൾ നമ്മൾ ഒമ്പതാമത്തെ അനുവാകത്തിൽ പഠിച്ചു. ഋതം ച സ്വാധ്യായ പ്രവചനേച്ച ഇതൊക്കെ പഠിച്ചു. അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ ചെയ്യേണ്ട കാര്യം ഋഷിയജ്ഞം പഠിക്കണം, പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ചും കൂടി കാര്യങ്ങൾ മുന്നോട്ട്, തത്വങ്ങളെ എങ്ങനെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കണം, പ്രാക്ടിക്കൽ വേദാന്ത. അങ്ങനെയുള്ള വേദാന്ത പഠനങ്ങളൊക്കെ ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോടലാണെന്നാണ് പൊതുവെ എല്ലാവരും മനസ്സിലാക്കി വെച്ചത്. അങ്ങനെയല്ല, വേദാന്ത പഠനം എന്ന് പറഞ്ഞാൽ ജീവിതത്തെ എങ്ങനെ നേരിടണം.
സാഹചര്യങ്ങളെ അതിൽ സാഹചര്യങ്ങളിൽ ജീവിച്ചുകൊണ്ട് അതിനെങ്ങനെ അതിവർത്തിച്ച് മുന്നോട്ട് പോവാം, അതിനെങ്ങനെ ഓവർകം ചെയ്യാം, അത് ജീവിതത്തിൽ വരുന്ന ഓരോ പരിതസ്ഥിതിയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മോക്ഷം എന്ന തലത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം. അതായത് ജീവിതത്തിനെ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്ന ശാസ്ത്രമാണ് വേദാന്തം. അപ്പോൾ വേദാന്തം ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടലല്ല, ജീവിതത്തിനെ സ്വീകരിക്കലാണ്. അത് എനിക്ക് വന്നു ചേർന്ന അവസരമാണ് അല്ലേ. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞ പോലെ വളരെ ആകസ്മികമായിട്ട് നിങ്ങൾക്കിതാ ഒരു സ്വർഗദ്വാരം നിൻ്റെ മുന്നിൽ തുറന്നു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് വന്ന് കിട്ടിയിരിക്കുന്ന അവസരം, മനുഷ്യജന്മം എന്ന ഈ അവസരത്തിനെ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിക്കണമെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഇറങ്ങണം. നമുക്ക് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള പല ആൾക്കാരുമായിട്ട് ഇടപെടേണ്ടി വരും, പലതരം സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. ആ സമയത്തൊക്കെ അവനവനെ എങ്ങനെ പിടിച്ചു നിർത്തണം, എങ്ങനെ സാഹചര്യത്തിനെ അതിജീവിക്കണം, നമ്മളുടെ ഉത്തരവാദിത്തം എന്താണ്, ഇതൊക്കെയാണ് ഈ അനുവാകത്തിൽ പറയുന്നത്. ഈ ഒരു തത്വം നമ്മൾ വിട്ടുപോയതുകൊണ്ടാണ് സനാതനധർമ്മത്തിൽ ഈ മൂല്യച്യുതികളൊക്കെ വന്നു ചേർന്ന് പോകുന്നത്. നമ്മൾ പലപ്പോഴും ഇന്ന് മാറിപ്പോയി, ഇല്ലേ ഇതിനെ വേണ്ട വിധം നമുക്ക് പറഞ്ഞു തന്നില്ല. ഇന്നത്തെ സ്കൂളിൽ നിന്ന് കോളേജിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചിറങ്ങുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് തരും, പിന്നെ ജോലി അന്വേഷിച്ച് നടക്കലായി ആണ്. അവിടെ മാനസികമായുള്ളൊരു പ്രിപ്പറേഷൻ നടക്കുന്നില്ല. അതൊരു ഗുരുവിൻ്റെ ഉത്തരവാദിത്തമാണ്, ഗുരുസ്ഥാനത്ത് നിൽക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് ഇടപെടേണ്ടത് എന്നാണ്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെയാണ് ശിഷ്യാനുശാസനം എന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഉപദേശങ്ങളാണ്. വെറുതെ ബൈഹാർട്ട് പഠിച്ചിട്ട് കാര്യമില്ല എന്നർത്ഥം. ഇത് ഇന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുതൽ ഇപ്പം മുതൽ ഇത് പ്രാവർത്തികമാക്കാൻ തുടങ്ങണം. നമ്മൾ അനുസരിക്കേണ്ട കുറേ ഉപദേശങ്ങൾ ഇവിടെ പറഞ്ഞു. വേദമനുജാചാര്യോ അന്തേവാസിനം അനുശാസ്തി എന്ന്. വേദങ്ങളെല്ലാം ഉപദേശിച്ചു കഴിഞ്ഞതിന് ശേഷം അന്തേവാസിയെ ഉപദേശിക്കുന്നു. പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ, സമൂഹത്തിൽ നിർദ്ദേശങ്ങൾ, സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്ന നിർദ്ദേശങ്ങൾ നൽകുന്നു. ആദ്യത്തെ നിർദ്ദേശം സത്യം വദ. നമ്മൾ ഒരുപാട് പ്രാവശ്യം കേട്ട ഉപദേശമാണ് സത്യം വദ. സത്യം പറയണം, അതാണ് വാക്കിൻ്റെ അർത്ഥം. സത്യം പറയണം എന്ന് പറഞ്ഞാൽ എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ്, അതാണ് നോക്കാനുള്ളത്. സത്യമായിട്ടുള്ളതെല്ലാം വിളിച്ചു പറയണം എന്നില്ല, പറയുന്നത് സത്യമായിരിക്കണം എന്നുള്ളതാണ്. എല്ലാ സത്യവും പറയാൻ പറ്റുമോ? അതുമില്ല. അതിന് പറഞ്ഞു പ്രിയം വദ പറഞ്ഞിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പറയണം. സത്യമാണെങ്കിലും പ്രിയം, പ്രിയമായിട്ടും കൂടി പറയണം. അത് വേറൊരു ഉപദേശമാണ്.
എല്ലാ സത്യവും നമുക്ക് വിളിച്ച് പറയാനും പറ്റില്ല. സത്യം പറയുക എന്നുള്ളത് സാഹചര്യങ്ങളും കൂടി അടിസ്ഥാനമാക്കിയിട്ടാണ് ഇരിക്കുന്നത്. ചില സമയത്ത് നമുക്ക് സത്യത്തിൽ നിന്ന് മാറി പറയേണ്ടി വരും. ഇപ്പോൾ ഒരു വക്കീലിൻ്റെ ജോലിയാണെന്ന് വിചാരിക്കുക, അയാൾക്ക് കളവ് പറയേണ്ടി വരും, അയാളുടെ ജോ തൊഴിലിൻ്റെ ഭാഗമാണത്. അപ്പോൾ അവിടെ സത്യം വദ നടക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അയാൾക്ക് മോക്ഷം കിട്ടില്ല എന്നാണോ? ഒരിക്കലുമല്ല. അപ്പോൾ പിന്നെ എന്തിനാ വക്കീലാക്കിയെന്ന് പിന്നെ അയാൾ ദൈവത്തിൻ്റെ അടുത്ത് പോയിട്ട് പരാതി ചോദിക്കേണ്ടി വരും, അല്ലേ? അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ചില ഡോക്ടർമാർ രോഗികളോട് കളവ് പറയും, രോഗിയെ ശാന്തമാക്കി നിർത്താൻ വേണ്ടിയിട്ട്, അല്ലേ? ചിലപ്പോൾ ചില പോലീസുകാർ ഇല്ലെങ്കിൽ അങ്ങനെ സ്പൈ ആയിട്ടൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, ചാരന്മാരൊക്കെ പലപ്പോഴും കളവ് പറയേണ്ടി വരും. അവരൊക്കെ സത്യം വദ, ഞാൻ സത്യമേ പറയുള്ളൂ എന്ന് പോയിട്ട് പറയാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ ഈ തൊഴിലിൻ്റെ ഭാഗമായിട്ട് സാഹചര്യം, ഉദ്ദേശം ഇതൊക്കെ പരിഗണിക്കാനുണ്ട്. സത്യം വദ എന്നുള്ളത് ബ്ലൈൻഡായിട്ട് അങ്ങനെ എന്താ അന്ധമായിട്ട് സത്യം പറയുക എന്നുള്ളതല്ല അതിനർത്ഥം. ഇതിന് വേറൊരർത്ഥമുണ്ട്, അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. സത്യം വദ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്തകളും പ്രവൃത്തിയും വാക്കുമൊക്കെ ഏകോപിപ്പിച്ച് നിർത്തണം. മനസ്സിലൊന്നും പുറത്ത് വേറൊന്നും ആയിപ്പോവരുത്. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പം നമ്മൾ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കുട്ടിയോടാണ് ഈ പറയുന്നത്. അപ്പോൾ അവൻ ധർമ്മശാസ്ത്രങ്ങളും ആധ്യാത്മിക ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് ആ അറിവെല്ലാം ബുദ്ധിയിൽ വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങുമ്പം ഇത് പ്രാവർത്തികമാവണം. പലപ്പോഴും ഇപ്പോഴത്തെ ഒരു കാലം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ് ശരി എന്നുള്ളത്, പക്ഷെ പലപ്പോഴും നമ്മൾ ശരി പറയാറില്ല. എന്ന് പറഞ്ഞാൽ മനസ്സിലെ ചിന്തകളും വാക്കുകളും പ്രവൃത്തിയും കൂടി യോജിക്കുന്നില്ല. ഏകോപിപ്പിക്കുക പറയും, അതെ, അങ്ങനെ വരണം. അപ്പം മുന്നിൽ നമ്മുടെ മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പ്രവൃത്തിയിലേക്ക് മാറ്റണം. ഇതൊക്കെയാണ് സത്യം വദ. അപ്പോഴേ അത് സത്യമാവുന്നുള്ളൂ, ഇല്ലെങ്കിൽ സത്യം ആവുന്നില്ല. എന്ന് പറഞ്ഞാൽ കാപട്യം ഇല്ലാതെ പെരുമാറണം. മനസ്സിലൊന്നും പുറത്ത് വേറെ ഒന്നായിട്ട് പെരുമാറുന്നതിന് കാപട്യത്തിലോടുള്ള പെരുമാറ്റം, കാപട്യമുള്ള പെരുമാറ്റം എന്ന് പറയാം. അപ്പോൾ കാപട്യമില്ലാതെ പെരുമാറണം. അപ്പോൾ നമ്മൾ ആവശ്യമുള്ളിടത്ത് അന്നേരം നമ്മൾ സംസാരിക്കാൻ തന്നെ പോവുള്ളൂ, വേണ്ടാത്തിടത്ത് കയറി. ഇപ്പം അങ്ങനെയാണല്ലോ ചിലവർക്കെന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും അവർ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇല്ല, അങ്ങനെ പല പ്രസംഗ തൊഴിലാളികളുണ്ട്. ഏത് വിഷയം കൊടുത്താലും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം എന്നില്ല, പക്ഷെ അവർക്ക് പറയാം. അതൊന്നും ഇതിൽ പെടില്ല. കാപട്യമുള്ള ജീവിതമാണ് അതൊക്കെ. നമ്മൾ നമ്മളൊരു ആദർശം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ആദർശത്തിൽ ഉറച്ചിരിക്കണം, അല്ലേ? വിവേകാനന്ദ സ്വാമി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്, ഒരു ആദർശം നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ആദർശമായിരിക്കണം നിങ്ങളുടെ ദൈവം എന്നാണ്. അതിനു വേണ്ടിയിട്ടായിരിക്കണം ജീവിതം.
ഇപ്പം ഈ ഭാരതത്തിൻ്റെ സുരക്ഷയാണ് എൻ്റെ ആദർശം എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്യണം. ഭാരതത്തിൻ്റെ സുരക്ഷയാണ്. ഇപ്പം നമ്മൾ കണ്ടില്ലേ, പാർലമെൻറ്റിലോ ഇല്ലെങ്കിൽ നിയമസഭയിലൊക്കെ പലരും ഭരണഘടനയൊക്കെ വെച്ച് സത്യപ്രതിജ്ഞയൊക്കെ ചെയ്യും. പുറത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഈ ഭരണഘടനയിലെ സത്യപ്രതിജ്ഞയൊക്കെ ഓരോ വഴിക്ക് പോയി. പിന്നെ അവിടെ കൈക്കൂലി വാങ്ങലും അഴിമതി ചെയ്യലൊക്കെ ആയി. സത്യം വദ എന്ന ധർമ്മം അവിടെ പാലിക്കപ്പെട്ടില്ല. നമ്മൾ ഓർമ്മിക്കാനുള്ളത്, നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പം നമ്മൾ ശരിക്ക് ധർമ്മമായിട്ട് എന്താണോ സ്വീകരിച്ചിരിക്കുന്നത്, നമ്മളുടെ അറിവിൻ്റെ വെളിച്ചത്തിൽ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത്, അത് സമൂഹത്തിലേക്ക് പ്രയോജനപ്പെടുന്ന വിധത്തിൽ പ്രവർത്തിക്കണം, വാക്കായിട്ടും കർമ്മങ്ങളിലൂടെയൊക്കെ. അപ്പോഴേ അത് സത്യം വദ എന്ന ഋഷിമാരുടെ ഉപദേശത്തിനനുസരിച്ച് ജീവിതം ആവുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു വക്കീലിൻ്റെ തൊഴിലാണെങ്കിൽ അയാളുടെ ക്ലയൻറ്റിനെ രക്ഷിക്കുക എന്നുള്ളതാണ് അയാളുടെ ധർമ്മം അവിടെ. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്യണം. ഒരു വക്കീൽ ഒരു സ്ഥലത്ത് നിന്ന് വക്കാലത്ത് എടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ എതിർകക്ഷിയോട് പോയിട്ട് കാശ് വാങ്ങിയിട്ട് കേസ് തോറ്റു കൊടുത്തു കഴിഞ്ഞാൽ സത്യം വധ ആയില്ല. അപ്പം ഇങ്ങനെയുണ്ട്. അപ്പം നമ്മൾ നോക്കാനുള്ളത്, നമ്മൾ അറിവിൻ്റെ വെളിച്ചത്തിലും ധാർമ്മികമായിട്ടൊരു തീരുമാനം എടുത്തു കഴിഞ്ഞ് അത് പ്രവൃത്തിയിലേക്ക് മാറ്റുന്നുണ്ടോ, അതിനുകൊണ്ട് സമൂഹത്തിന് ഉപകാരം വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുകൊണ്ട് വേണം ഇത് നടപ്പിൽ വരുത്താൻ. ഇതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, സത്യം വദ എന്നുള്ളത്. ചിന്തകളെയും അറിവിനെയും ഏകോപിപ്പിച്ച് പ്രവൃത്തിയിലേക്ക് മാറ്റുക, സത്യം വദ.